അപ്പൊ ഇന്ന് രാവിലെ തന്നെ എന്റെ വീട്ടിൽ എടുക്കണത്. രാവിലെ നോക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സ്ഥലമാണ്.
മരുന്നിന് ഡോക്ടറെ കാണാൻ പോണം.
ഇന്ന് പടിയൂര് പോണേണ്.
ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ പറയണ പോലെ തന്നെ ഇഷ്ടം പോലെ കമന്റ്.
കുടുംബത്തിൽ ഞങ്ങൾ അങ്ങനെ പറയൂല ഗൈസ്.
അത്രയും പറയൂല പറയൂല, കറക്റ്റാണ്.
പടിയൂർക്കാണ് പോണത് അല്ലേ?
ആ
പടിയൂര് പോണേണ് എന്തിനാണ്?
കാല് കാണിക്കാനേ.
വൈദ്യുതി ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അയ്യോ, ഞാൻ തീർന്നു പോയി.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എന്റെ വീട്ടിൽ എടുക്കണത്. രാവിലെ നോക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സ്ഥലമാണ്. എവിടെയാണ്?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഞാൻ പോകാറ്.
ഇന്ന് ഇത്തിരി ഇടിയപ്പം ഉണ്ടാക്കിയത് കൂടി.
അപ്പൊ ഇടിയപ്പം ഇത്തിരി കൂടുതലാണ്, നല്ല ചൂടുണ്ട്. വൈകുന്നേരം വരുമ്പോ കല്ലൊക്കെ ഇരിക്കണേ.
കറിയൊന്നുമില്ലേ?
കറിയൊന്നും വെച്ചിട്ടില്ല. ആ കറി വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ട.
വേണോ ഇനി? അപ്പൊ ഞാനത് ഓ തൊണ്ടയെ കെട്ടി രണ്ടെണ്ണം കഴിച്ചേക്കാം. ഇനി വൈകുന്നേരം വരുമ്പോ കല്ലായിട്ടിരിക്കണേന്നുള്ളതല്ലേ. ഇപ്പാണ് കഴിച്ചിട്ടുണ്ട് പോയാല്. ഒന്നോർത്ത് ഇടിയപ്പം കണ്ടപ്പോ എനിക്ക് കഴിക്കാനൊരു മോഹം. അല്ലെങ്കിൽ ചായ മാത്രം കുടിച്ചാണ്ട് പോവാറ്.
ഇന്ന് ഇത്തിരി പവറായിട്ട് പോണം. ഒരാളും കൂടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഒരാളെവിടെയെന്ന് ഇരുന്നു.
ശ്രുതി ഇവിടെ ഉണ്ട്, ആള് കുളിക്കണേണ്. അപ്പൊ ഇന്ന് കാലത്തെ കുളിക്കണേ, മരുന്നിന് ഡോക്ടറെ കാണാൻ പോണം.
ഇന്ന് പടിയൂര് പോണേണ്.
പടിയൂരാണെല്ലാം മരുന്ന്, പടിയൂരിന്നാണ് മരുന്ന് വാങ്ങിച്ചത്. ഇപ്പൊ ഒരു മാസമായി. അപ്പൊ ഇന്ന് പോകേണ്ട ഡേറ്റ് ആണ്. അപ്പൊ രണ്ടുപേരും കൂടി പോകാൻ പോണേണ്.
അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ ഇന്നലെ ഒരു കിടിലൻ ഒരു സാധനം ഇട്ടിട്ടുണ്ട് ഇവിടെ അല്ലേ? ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ആ ഒരു ഫുഡ്.
ഫുഡ്
ആ പിന്നെ കഴിഞ്ഞ വീഡിയോയില് ഞങ്ങൾ തക്കുവിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ്, ഇത്തവണ തക്കു വന്നില്ലട്ടാ.
ഇല്ലില്ല എന്റെ പൊന്നേ,
തക്കുവിൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ഇട്ടിരുന്ന ഇനി ഒരുപാട് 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 നല്ല കമന്റ് ഉണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ പറയണ പോലെ തന്നെ ഇഷ്ടം പോലെ കമന്റ്.
കുടുംബത്തിൽ ഞങ്ങൾ അങ്ങനെ പറയൂല ഗൈസ്.
അത്രയും പറയൂല പറയൂല, കറക്റ്റാണ്. നമ്മുടെ വീട്ടിലെ നമ്മുടെ കൂടപ്പിറപ്പുകൾ വരെ പറയാൻ മടിക്കണ കാര്യമാണ് നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവരും പറഞ്ഞത്. തക്കൂനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് അത് കേട്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. കമന്റ് ഞാൻ ഇന്ന് വെളുപ്പിനും കൂടി കമന്റ് വായിച്ച കമന്റ് വന്നു, പിന്നെയും പിന്നെയും വായിച്ച്, കുറേ പ്രാവശ്യം വായിച്ച്. തക്കു അപ്പാപ്പ വീണ കമന്റ് വായിച്ചോണ്ടിരിക്കുന്നത്, അമ്മ എന്തൊരു കമന്റാണ്, നല്ല നല്ല കമന്റാണ് കേട്ടാ എന്ന് പറയാ. ഞങ്ങൾക്ക് നല്ല സന്തോഷം.
നമ്മൾക്ക് ഇതിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ സന്തോഷമൊക്കെ ഉണ്ട് ഇതൊക്കെ.
അത് അത് ആ കമന്റ് വായിക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ,
അതെ, കമന്റ് വായിക്കുമ്പോ അതേപോലെ നമുക്ക് വിഷമാവണത് ഇടുമ്പോ നമുക്ക് പെട്ടെന്ന് വിഷമവും.
വിഷമമോ അങ്ങനെയുണ്ട്.
ആ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണല്ലോ ഇത്.
അത് എല്ലാവർക്കും ഉള്ള സംഭവമാണ്.
അതെ,
അപ്പൊ നമുക്ക് ചില കമന്റൊക്കെ നമ്മുടെ ചങ്കിന് കുത്തണ പോലത്തെ വരുമ്പോഴാണ് നമ്മള് നിങ്ങളെല്ലാവരും പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞാലും പറഞ്ഞു പോണതാണ്.
പറഞ്ഞു പോണത്.
അപ്പൊ കഴിഞ്ഞ വീഡിയോയില് എല്ലാവരും നല്ല കമന്റ് ഇട്ട് ഞങ്ങളെ ചേർത്ത് പിടിച്ചേന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും ചേർത്ത് പിടിക്കുന്ന അറിയാം.
അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു
ഒരു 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 ത്വര അങ്ങട് കൂടും.
ത്വര ഇപ്പൊ സമയം പോയിട്ട് നമ്മുടെ കാരണം വീഡിയോ എടുക്കട്ടാ എന്ന് പറഞ്ഞ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. വലിയേച്ചി ഇവിടെ ഇങ്ങനെ മിണ്ടാതിരിപ്പുണ്ട്.
വലിയ എന്താണ്?
നല്ല ചായ കുടിക്കാൻ.
അപ്പൊ വല്യച്ഛനോട് ഞാൻ പറഞ്ഞു, ഓ ഇപ്പൊ തക്കുവിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണെന്നാണ് പറയണത്. എന്നാണ് വല്യച്ഛക്ക് ഭയങ്കര സന്തോഷമായി.
തക്കു ഇതിന് മുന്നത്തെ വീഡിയോയിലെ കമന്റ് വന്നപ്പോ തക്കു എന്താണ് എന്നെ ഇങ്ങനെ പറയണത് അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നു തക്കൂടെ.
ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായി. ഞങ്ങൾ രാത്രി വീട്ടിൽ പോയപ്പോ അയാൾക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡ് പോയി മേശ
അതെ, വീഡിയോ എടുത്തന്ന് രാത്രിയല്ല പോയത്? ഇട്ടന്ന് രാത്രിയല്ലേ പോയത്? ഇട്ടന്ന് രാത്രി പോയിണ്ടായിരുന്നു.
ഇട്ടെന്ന് രാത്രി. അപ്പൊ കമന്റുകൾ വന്നുള്ളിട്ടാ. അപ്പൊ ചെന്നപ്പോ പറഞ്ഞു, ശ്ശോ, എനിക്ക് ആ ഒരു ഇതങ്ങോട്ട് പോയി. അപ്പൊ ആൾക്ക് ഇത്തിരി വിഷമം. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഒരാളങ്ങനെ കിടന്ന് പറഞ്ഞെന്നും പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല.
കമന്റ് അല്ലല്ലോ നമുക്ക് വീട്ടിൽ അരി ഇളക്കുന്നത്.
അതെ, നമ്മളെന്താണെന്നും ഇപ്പൊ ഈ പോസിറ്റീവ് കമന്റ് ഇട്ട എല്ലാവർക്കും അറിയാം ഞങ്ങൾ എന്താണെന്നുള്ളത്.
അതെ, അത്രേ ഉള്ളൂ.
അത് അവരുടെ ഉള്ളിൽ നിന്ന് എടുത്താണ് എഴുതിയേക്കണത്. അത്
ഞങ്ങൾ സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോ ചിലപ്പോ ഇങ്ങനെയൊക്കെ ഇടിയിടാൻ പോണത്.
ഇടിവിടാൻ പോണത്. അത് അവരൊരു വാക്കിൽ ഒതുക്കി തീർത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണെന്നല്ല പറഞ്ഞേക്കണത്.
അതെ.
അവരുടെ ഉള്ളിൽ നിന്ന് എടുത്തുള്ള കമന്റാണ് അവർ അധികം എഴുതിയാണ് ഇട്ടേക്കണത്. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കമന്റ് എല്ലാവർക്കും ഒരു ഹായ്. അപ്പൊ ഞങ്ങൾ ഇനി അപ്പ ഇവൻ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണമെന്ന് ഓർത്താണ്, അപ്പൊ മറന്നു പോകും.
എന്തായാലും ഇരുന്ന്
പിന്നെ തക്കുവിന്റെ ആ കഥകൾ കേൾക്കാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ കമന്റ് അത് ഞങ്ങൾ ഒരു ദിവസം വേറെ ഒരു ദിവസം പറയാട്ടാ.
തക്കു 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 കഴിഞ്ഞിട്ടാ ഇനി അടുത്തൊരു.
അത് ഇപ്പൊ ഇനി പറയണില്ല, പിന്നെ കണ്ണന്റെ പറയാ. കണ്ണന്റെ ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട്.
കണ്ണന്റെ പുറത്തെന്ത് പറയാ? കണ്ണന്റെ പുറത്തെന്ത് പറയാ?
ആ
ഓ ദേ കണ്ണ ഫാൻസ് ഉണ്ട് കേട്ടാ.
അതെ,
പറവില്ല.
ആ പറ പറ പറ.
കുശബ്ദിന് അല്ല, അത് വേറെ ഒരു കുഴപ്പമൊന്നായിട്ട് പറഞ്ഞല്ലേ
പണ്ട് വണ്ടി ഓടിക്കുമ്പോ അത് നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്. അതാണ് ട്ടാ വലിയിരുന്നിട്ട് പറയണത്.
ആൾക്കാരെഴുത് ഇവനെന്ത് സാധനം എഴുത് ഇവൻ
ആൾക്കാര്. ഏ അതല്ല,
നെഞ്ചി കെട്ടി പോയി.
ഇല്ല അതെന്ത്.
വണ്ടി ഇല്ലാത്തതല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. വണ്ടി ഓടിക്കണ ഒരു ചക്രം പൊക്കിക്കൊണ്ട് പോകും. അങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്.
അങ്ങനെയാണ് പിള്ളേര് വണ്ടി ഓടിക്കണ.
ആ,
എല്ലാ പിള്ളേരും വണ്ടി ഓടിക്കണ. അല്ല അനക്കാതെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഓടിക്കലല്ല, അതൊക്കെ അവരുടെ പ്രായത്തിന് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോ അങ്ങനത്തെയൊക്കെ പിള്ളേരൊക്കെ കാണുമ്പോഴും ഞാൻ അവൻ എന്ത് കുറുമ്പനാണെന്ന് ഞാൻ പറയൂലട്ടാ. അത് അവരുടെ ആ പ്രായം കഴിയുമ്പോ അത് മാറി.
അതത്രേ ഉള്ളത്.
അതെ
അത് ആ സമയത്ത് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് അതെ, ഇപ്പൊ കാണുന്ന ഏതെങ്കിലും അമ്മമാര് അച്ഛന്മാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പിള്ളേര് പറഞ്ഞ ചെയ്യണ്ട, ഇപ്പൊ ഇണങ്ങരുത്.
അതെ, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? അതെ.
അത് അപ്പ കഴിഞ്ഞത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാത്ത കണ്ണൻ.
പിന്നെ പിന്നെ
ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ അതാണ്ടാ പറയണത്.
ആ, കണ്ണൻ കുറ്റം പറഞ്ഞല്ലേട്ടാ.
വിഷമായി വിഷമായി വിഷമായി.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങള്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ നമുക്ക് അവളോട് വന്നിട്ടാണ് അല്ലേ?
സുധി കുളിക്കണ കുളി കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് വരെ പടിയൂര് പോണ വീഡിയോ ഒക്കെ കാണാം.
അതെ, അതിന്റെ ബാക്കിൽ കുറച്ച് കുറച്ച് കൊടുത്തേക്കാം. അപ്പൊ ഓക്കെ കാണാം. നോക്കിയത് ആളുകൾ കുളി കഴിഞ്ഞ് എത്തിയിട്ടുള്ളത് ഇടിയപ്പം തിന്നിട്ട് തൊണ്ടയെ കുടുങ്ങിയിരിക്കുന്നു.
അതാണ് വെള്ളം കുടിച്ചിറക്കിയത്.
പോന്നാ
ഇറങ്ങാൻ പോണ്, പോവാ.
പോ, കമോൺ. അപ്പൊ നോക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കണ്ടല്ലേ?
ആ അതെ,
അതിരാവിലെ തന്നെ പോണം. നമ്മൾ പടിയൂർക്കാണ് പോണത് അല്ലേ?
ആ
പടിയൂര് പോണേണ് എന്തിനാണ്?
കാല് കാണിക്കാനായിട്ട്.
ഒരു മാസമായി ഇപ്പൊ അവിടെ പോയിട്ട്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പോയി കഴിഞ്ഞാല് നമ്മൾക്ക് 9 മണിയാകുമ്പോ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ അല്ലെ? വൈദ്യനെ കാണാൻ പറ്റുള്ളൂ.
8:30 ആകുമ്പോഴേക്കും ഡോക്ടർ ഇരിക്കും അവിടെ.
ആ അങ്ങനെ പറയണ.
നമ്മളെത്തുമ്പോ
നമ്മ എത്തുമ്പോഴേക്കും ഏകദേശം സമയമാവും.
സമയാവും.
അപ്പൊ നമുക്ക് നോക്കാം ബാക്കി വിഷയമുണ്ട്. ഇപ്പൊ പോണ വഴിക്ക് ഇവിടെ നിന്ന് രണ്ടുമൂന്ന് പേപ്പർ എടുക്കാനുണ്ട് അല്ലേ?
ആ അന്നാ MRI
ചെയ്ത റിസൾട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ അത് ഇവിടെ നീ എടുത്തേക്ക ഇനി.
ഇത് അച്ഛൻ അതെ, എന്തെങ്കിലും ആവശ്യം ചോദിക്കണെങ്കിൽ കാണിക്കണമല്ലോ അല്ലേ?
അപ്പൊ അച്ഛൻ റോട്ടിലേക്ക് കൊണ്ടുതരാന്ന് പറഞ്ഞു. ആ, പിന്നെ നമുക്ക് അടുത്തൊന്നും അല്ലല്ലോ, പോയി എടുത്തോണ്ട് വരാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ.
അപ്പൊ അച്ഛനോട് അതെ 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 അതെ.
അതാണ് അച്ഛനിപ്പോ റോട്ടിലേക്ക് വന്നിട്ട് നിപ്പണ്ടാവും.
അപ്പൊ ഇത്തിരി ലോണുണ്ട്. അച്ഛൻ്റെ അവിടെ വന്ന് നിപ്പുണ്ട്,
ആക്കി തരാ അല്ല, എടുത്തു തരാന്ന് പറഞ്ഞു.
ആക്കി തരാ.
ആക്കി തരാന്നല്ല, അച്ഛൻ റെഡിയാക്കിയാണ് പോവാൻ വേണ്ടിട്ട്.
അച്ഛനവിടെ റെഡി, അച്ഛനവിടെ റെഡി ആയിട്ടിരിക്കാണ്. സാധനം സെറ്റായിട്ട് വെച്ചേക്കുന്നുണ്ട്.
അച്ഛൻ ജോലിക്കാനായിട്ട് റെഡി ആയിക്കണ എന്താ?
അല്ലേ? അതെ, റെഡി ആയിട്ടുണ്ട്. വീഡിയോ എടുത്തിട്ടിരിക്കരുത്.
അതെ.
എന്താ പോമണ?
ആ, അതെ, റെഡിയാവും പോകാൻ.
ആ, അവിടെ ഒരാളൊക്കെ ഉണ്ട് കേട്ടാ.
ആ, അമ്മ വന്നിട്ടുണ്ട്.
അമ്മയൊക്കെ ഉണ്ട് അവിടെ. ഇല്ല, പറയൂല.
ആ ആ.
എങ്ങനെയുണ്ട് ഇപ്പൊ?
അപ്പൊ നോക്കി നമ്മളിവിടെ എത്തിയേട്ടാ. ഇവിടെ എത്തിയ പിന്നെ ആരുമില്ല അല്ലേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മള് നേരത്തെ എത്തി, പക്ഷെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വന്നപ്പോ ആരും ഇല്ല ഇവിടെ.
എന്താണെന്നാവോ.
അങ്ങനെ ഇല്ലെന്ന് കരുതി, പക്ഷെ ഉണ്ടിട്ടാ ഉണ്ട് സംഭവം.
ഉണ്ട്.
നോക്കി, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ തന്നോട്ടാണ് കുറച്ച് ഇതൊക്കെ ഉണ്ട് നമ്മുടെ മരുന്നിന്റെ ചീട്ടും കാര്യങ്ങളൊക്കെ.
ഉം.
കറക്റ്റ് ഒരു മാസം മുമ്പ് വരാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇത് കണ്ട ഇവിടെ ആരിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് അടിക്കണം കേട്ടോ.
ഉം.
കണ്ട
ഒരുപാട് പേര് അന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പടിയൂർ നല്ലതാണെന്നൊക്കെ, അങ്ങനെ വന്നിട്ടുണ്ട് മാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്.
വന്നിട്ടുണ്ട്. ആ, നമുക്കെന്തായാലും നല്ല റിസൾട്ട് ഉണ്ട്, എന്തായാലും വ്യത്യാസമുണ്ട് എന്തായാലും.
ആ, വ്യത്യാസമുണ്ട്. പറഞ്ഞതേപോലെ തന്നെ കുറച്ച് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ പോലെയല്ല, മറ്റേത് ഗുളിക മാത്രം കഴിച്ചാൽ മതിയല്ല, ഇത് ഇത്തിരി
കയ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിക്കണം, അത്രേ ഉള്ളൂ.
ആ പിന്നെ കുളിക്കല്, ഇലകള് അങ്ങനെയൊക്കെ, അത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും സംഭവം എന്തായാലും അടിപൊളിയാണ്.
അതെ, സെറ്റാണ് സംഭവം, സെറ്റാണ്. കാലിനൊക്കെ ആർക്കെങ്കിലും ഇത് വയ്യാത്തണ്ടെങ്കിൽ കണ്ടൊക്കെ പോര്.
ഉം.
പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, സത്യമുണ്ടാ.
ആ, ഇത് നമ്മള് വന്ന് ഇത് അനുഭവം കൊണ്ട് പറഞ്ഞതാണ്.
അതെ അതെ, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ, ഉണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടി, ഇന്ന് അധികം ആൾക്കാരില്ല. അന്ന് ഈ നമ്മള് കുറച്ച് നേരത്തെ ഇല്ല, അന്ന് നമ്മള് കുറച്ച് നേരത്തെ വന്നില്ലായിരുന്നാ?
എനിക്ക് വല്ല ബുക്കിംഗ് ആക്കിയുണ്ട് ഇനി.
പക്ഷെ എന്നാലും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു 8 മണി കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. ഇന്നിപ്പോ ഡോക്ടർ ഇരുന്നിട്ടുമില്ല, 8:30-ക്കാണ് ഇരിക്കണത്, ഇരുന്നിട്ടുമില്ല, ആൾക്കാരൊന്നും വന്നിട്ടുമില്ല.
8:30. അതന്നെ
ഇത്തിരി കഴിയുമ്പോ വരും.
എന്തോ ഒരു നിഗൂഢത. അണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ.
നല്ല വെളിച്ചമുണ്ടല്ലേ ഇതില്?
ആ, ഞാനിപ്പോ നോക്കണായിരുന്നു, നല്ല രസം കാണാനായിട്ട്.
ഇന്നലെ ഞാൻ നല്ല നല്ല രസമുണ്ട് കാണാൻ. ഞാനതിങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ടേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറയ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം. അയ്യോ, എന്ത് പറയാ, പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിശേഷമായിട്ടിരിക്കണ്, എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കണില്ലേ? പിന്നെന്താണ്?
കഴിഞ്ഞ കൂടെയുള്ള കമന്റ് കാര്യങ്ങൾ ഞങ്ങൾ രാവിലെ നീ ഇല്ലാത്ത നീ
ആ, ഞാൻ നേരത്തെ റെഡി ആവണേ.
റെഡി ആകാൻ പോയപ്പോ ഞങ്ങൾ സംസാരിച്ച്. പിന്നെ
സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരണ നേരം ഇതായി പോവല്ലാന്ന് ഓർത്താണ്. രാവിലെ തന്നെ വരികയാണെങ്കിൽ നമുക്ക് വേഗം പോവാല, അതാണ് ഓർത്തത്.
വലിയ പറഞ്ഞില്ല, രാവിലെ ദിവസങ്ങളൊക്കെ ഇരുന്ന് നീ കണ്ടിട്ടില്ലല്ലേ?
ഇല്ല, വീഡിയോ കണ്ടിട്ടില്ല, എന്താണ് പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞൂടാ.
വീഡിയോ കണ്ടിട്ടില്ല.
അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇറങ്ങിയപ്പോ വല്യച്ഛ പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അവിടെ ഇരുന്ന് പറഞ്ഞു.
എന്റെ ചെറുപ്പത്തിലുള്ള കുസൃതികളും സൈക്കിള് പൊക്കി നടക്കലും ഇങ്ങനെ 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 കറങ്ങി അടിച്ച് നടക്കലും അങ്ങനത്തെ ഇതൊക്കെ നേരത്തെ
എന്നോട് ഇന്നലെ ഇരുന്നപ്പോ പറഞ്ഞിരുന്നു, ഷോ കുറുമ്പോട് കുറുമ്പായിരുന്നവനാ, ചില്ലറ കുറുമ്പൊന്നായിരുന്നില്ല, കുറുമ്പായിരുന്നു, വേറെ പ്രശ്നമില്ല. ഇങ്ങനെ ഒരു മരം കയറാൻ പോവാ, ഒന്ന് സൈക്കിൾ ഓടിക്കാൻ പോവാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ.
ആരെങ്കിലും സൈക്കിൾ ഇടിപ്പിച്ച് തോട്ടിലിടാ, അങ്ങനെയൊക്കെ ആയിരുന്നു.
അത് പറഞ്ഞ് ഏതോ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് എന്നിട്ട് ഒച്ചെടുത്തിട്ട് അതൊക്കെ പറഞ്ഞ രാവിലെ.
ഏയ് ഇതത് പറഞ്ഞിട്ടില്ല.
അതെ, ആരെയോ പോയിട്ട് ആരെയോ എന്നിട്ട് സൈക്കിളിൽ നിന്നിടെ മരത്തിൽ നിന്നിടെ എന്താണ്ട് ചെയ്ത്.
സൈക്കിള് ഞാനേ ഇങ്ങനെ വെട്ടിച്ചോട്ടിച്ച് പോയപ്പോ ഇങ്ങനെ ഇടിച്ച് രണ്ടുപേരും കൂടി തോട്ടിപ്പോയി.
അതായിരുന്നാ?
അങ്ങനെ സംഭവം.
ഇതല്ല, എന്നിട്ട് അതും പിള്ളേരല്ലേ, ആ പിള്ളേരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് എന്നിട്ട് വെല്ലിച്ചു പോയി പ്രശ്നമൊക്കെ തീർത്ത് ഇയാളെ തല്ലിക്കൊണ്ടെന്നു പറഞ്ഞ്. ഒരു പ്രാവശ്യം ഞാൻ അവനെ തല്ലിയിട്ടുള്ളൂ, അന്ന് ഞാൻ തല്ലി അവനാ എന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെ ചെറുപ്പത്തില് കേട്ടാ, എന്താണ്ടും എട്ടില ആറിലെ ഏഴിലൊക്കെ പഠിക്കുമ്പോഴുള്ളതാണ്. അത് ഇന്ന്
കുരുത്തക്കേടായിരുന്നു.
ആരെ കുരുത്തക്കേട് കാണിക്കാത്തത്? കുരുത്തക്കേട് കാണിക്കുന്ന ആൾക്കാരെല്ലാവരും വലുതായി കഴിയുമ്പോൾ പാവങ്ങളായി എന്നെ പോലെ. ഫോർ എക്സാമ്പിൾ എന്താ പറയാ.
എന്ത് പറയാ.
അപ്പോൾ നമുക്കിനി വെയിറ്റ് ചെയ്തിരിക്കാം. ഡോക്ടർ വന്നതിന് ശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് അകത്ത് കയറുമ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം അല്ലേ?
അതെ, ഇനി ഇന്ന് വലിച്ചിടുമെന്നൊക്കെ അറിഞ്ഞൂടാ. വലിച്ചിട്ട് കഴിഞ്ഞാ നമുക്ക് കാണിക്കാൻ പറ്റും ഡോക്ടർ ഇതൊക്കെ.
അതെല്ലാം ഞാൻ കാണിച്ചു തരും നിങ്ങളെ. ആ കാണിച്ചു തരും. അത് നമുക്ക് കാണാം. വൈദ്യുതി പിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അയ്യോ, ഞാൻ തീർന്നു പോയി, തീർന്നു പോയി.
ഏ
എനിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
കുറച്ചു നേരം നിൽക്ക്, എന്നിട്ട് ഇറങ്ങിയാൽ മതി.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇങ്ങനെ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൂടുതലുണ്ടായിരുന്നു കേട്ടോ.
ആക്ച്വലി ഓക്കെ, ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്.
ആ, ഇനി ഒന്നും കൂടെ ഒരു ചെറിയൊരു ഇതും കൂടെ ഉള്ളു, അതും കൂടെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് റെഡിയാവുമെന്ന് പറഞ്ഞു.
അതെ. ഹലോ. അപ്പൊ നോക്കി നമ്മൾ വീട്ടിലെത്തിയിട്ടാ. ശേ വീട്ടിലെത്തിയേട്ടാ. വീട്ടിലെത്തിയപ്പോ തന്നെ ഒരാൾ നേരെ ഓടിയേക്കണേട്ടാ. കാണിച്ചു തരാം. ഒരു സംഭവം ഉണ്ട്, ഞാൻ പറഞ്ഞില്ല രാവിലെ ഒരു സാധനം ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് കാണിച്ചു തരാം. ബാ. അപ്പൊ നോക്കിയേ, നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോ ഇവിടെ ഇവിടെ കലത്തിലേക്ക് കണ്ട വീണേക്കണ കലമല്ലല്ല.
ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി സാധനമാണ്.
അതെ കണ്ട ചോറ് പേർക്ക് അടിക്കണിട്ട് ഇവള്.
ഇതപ്പൊ എന്നോട് അമ്മ പകർത്തി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പകർത്തി വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കണ്ടപ്പോ എന്തായാലും ഉച്ചക്ക് ചോറിനുള്ള നേരമായിട്ടുണ്ട്.
അത് കുഴച്ചൊരു പിടി പിടിച്ചേ, കുഴച്ചൊരു പിടി പിടിയാണ്ട്.
ദേ ഇതിൻ്റെ അകത്തില്ലേ ഈ കാണുന്നത് പപ്പടം ഉണ്ടാ, പപ്പടം മുളകിട്ട് വറുത്തതും. പിന്നെ സാധനം കണ്ടാ മനസ്സിലാകും, എന്നാലും കാണിക്കണില്ല.
അതാണ് നാളെ വരും വീഡിയോ. അതെ, അതിങ്ങനെ കഴിക്കാം. ഇവിടെ ഒരാൾ നിപ്പുണ്ട് കേട്ടത്, ലജ്ജോട് നിക്കണ്ട്.
വലിയ കിട്ടിയപ്പോ നേരം വേണ്ടെന്ന് ചോറ്.
വലിയ അതെ. പിന്നെ വലിയച്ചിക്ക് സന്തോഷമായിട്ട് ഇരിക്കണ. വലിയച്ചിക്ക് ഇപ്പൊ കാലി പറ്റാൻ എന്ത് കിട്ടിയില്ലേ? കാലി പറ്റാൻ.
കുഴമ്പുണ്ട്, ഗുളികയുമുണ്ട്.
പിന്നെ ആ ഗുളിക തിന്നാനാണ്.
ഗുളിക രാവിലെയും രാത്രിയും ഒക്കെ ഉണ്ട് കഴിക്കാൻ.
ആ.
കാലിന് എല്ലിന് ബലം കിട്ടാനും ആ ഒരു വേദനക്ക്, തേയ്മാനത്തിന്റെ വേദനക്കൊക്കെ കുറവ് വരാൻ വേണ്ടിയിട്ട് ഗുളിക തന്നിട്ടുണ്ട്.
അതും കിട്ടിയിട്ടുണ്ട്. അത് വല്യച്ചിക്ക് ബോണസായി.
അതെ.
വേദന വരുമ്പോ കുഴമ്പിടാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോഴത്തേക്കും പ്രായത്തിൻ്റെതായ വേദനകളാണ്, അപ്പൊ അത് റെഡിയാവൂന്ന് പറഞ്ഞു.
ഇത് ഇന്ന് സൂസൂനിന്ന് പിടിച്ചിട്ട് എന്റെ
വേദന.
വേനകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ബാമിട്ടിരിക്കാനുള്ള.
ഇപ്പൊ തോളിനായ വേന ഇന്ന് അവിടെ പിടിച്ചിട്ടുണ്ടെന്ന്.
പുറത്ത് നീരുണ്ടായിരുന്നു.
അതെ.
നീരുണ്ടായ.
അത് ഇന്ന് വേദന പറഞ്ഞില്ല, അത് ഇവിടെ ഇതുണ്ടായിട്ടാണ്. എന്ന് വെച്ചാൽ ആയുർവേദം കഴിക്കുമ്പോ അങ്ങനെയാണെന്ന് പറയണ, ഓരോ നീര് വീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അതിപ്പോ ഞാൻ മനസ്സിലാക്കി വരുന്നു അല്ലേ?
അതെ, നല്ലപോലെ മനസ്സിലാക്കി വരുന്നു. അയ്യോ, ഇതിങ്ങനെയൊക്കെ കിടന്നിട്ട് ഇതിങ്ങനെയൊക്കെ തിരിഞ്ഞ് ഒന്നും പറയണ്ട.
ഇത്തിരി വൈകുന്നേരത്തിൽ കഴിച്ച് വെള്ളം ചൂടാക്കി ഒഴിച്ചാൽ മതി, ഉപ്പിട്ട്.
ആ
അപ്പൊ വൈകിട്ടൊക്കെ ചെയ്തിരി.
അതെ,
അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ഈ കൊച്ചിയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ നീ കഴിച്ചു ഏട്ടാ, ഞാൻ ദേ പോകാൻ പോണേണ്, ഞാൻ ദേ ജോലിക്ക് പോപ്പാ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.